ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. രണ്ടായിരത്തി അഞ്ചിൽ റിലീസ് ചെയ്ത വളരെ വ്യത്യസ്തമായ ഒരു ചിത്രമാണ് in bed. ഈ സിനിമയിൽ രണ്ട് കഥാപാത്രങ്ങൾ മാത്രമാണ് അഭിനയിച്ചിരിക്കുന്നത്. പരസ്പരം ഒരു പരിചയവുമില്ലാത്ത രണ്ടുപേർ കണ്ടുമുട്ടിയതും അവർ പരിപാടികളിൽ ഏർപ്പെടുന്നതും തുടർന്ന് അവർക്കിടയിൽ എന്തൊക്കെ നടന്നു എന്നുമാണ് ഈ സിനിമ പ്രധാനമായും പറയുന്നത്. ആദ്യ അവസാനം വരെ സിനിമയിൽ ചൂടൻ രംഗങ്ങൾ നിരവധി അവതരിപ്പിച്ചിട്ടുള്ളതിനാൽ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ മാത്രം ഈ ചിത്രം കാണൂ എന്ന് പ്രത്യേകം പറയുന്നു. കൂടാതെ ഈ സിനിമ നിങ്ങൾക്ക് ഉടനെ കാണാനായി ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യൂ. ഇനി നമുക്ക് സിനിമയുടെ കഥയിലേക്ക് കടക്കാം. എടുത്തു പറയാനായി ഈ ചിത്രത്തിലെ നായകനും നായികയും മാത്രമാണ് കഥാപാത്രങ്ങളായി ഉള്ളത്. സിനിമ തുടങ്ങുമ്പോൾ തന്നെ അവർ രണ്ടുപേരും ശരിക്ക് ആസ്വദിച്ച് കുത്തിമറിയുന്നതാണ് കാണിക്കുന്നത്. ഒരുപാട് നേരം അവരുടെ ആ പരിപാടി നീണ്ടു നിന്ന ശേഷം അവർ ഒരു ചെറിയ ഇടവേള എടുക്കുന്നു. ഡ്രസ്സൊക്കെ രണ്ടുപേരും എടുത്തിട്ട ശേഷം ഹീറോ തികച്ചും ആവശ്യമായ ഒരു കാര്യം അവളോട് ചോദിക്കുന്നു. എന്താ നിന്റെ പേര് എന്ന ചോദ്യം അവൻ അവളോട് ചോദിച്ചു. പക്ഷേ അവൾ പേര് പറയാതെ ഹീറോയ്ക്ക് വലിക്കാനുള്ളത് എടുത്തു കൊടുക്കുന്നു. തുടർന്ന് അവളും വലിക്കാൻ തുടങ്ങി. ശേഷം എന്റെ പേര് എന്താണെന്ന് നിനക്ക് ഗസ് ചെയ്ത് പറയാൻ പറ്റുമെന്ന് ഹീറോ അവളോട് ചോദിക്കുന്നു. അങ്ങനെ അവൾ വെറുതെ ഓരോ പേരുകൾ അവനോട് പറഞ്ഞു നോക്കി. ഒടുവിൽ പറഞ്ഞു പറഞ്ഞു മടുത്തപ്പോൾ അവർ പേരുകൾ പരസ്പരം പറഞ്ഞ് പരിചയപ്പെടുന്നു. എന്നാൽ രണ്ടുപേരും തങ്ങൾക്ക് മുൻപരിചയം ഉണ്ടാകുമോ എന്ന സംശയത്താൽ ഫാമിലിയെ കുറിച്ചൊക്കെ ചോദിക്കാനും തുടങ്ങിയിരുന്നു. അതിനിടയിൽ ഹീറോയിൻ അവളുടെ അച്ഛനെയും അമ്മയെയും കുറിച്ച് ഹീറോയോട് പറയുന്നു. അച്ഛനും അമ്മയും ബന്ധം പിരിഞ്ഞ കാര്യം അവൾ ഹീറോയോട് വെളിപ്പെടുത്തി. അച്ഛന് മറ്റൊരു ബന്ധം ഉണ്ടെന്നറിഞ്ഞപ്പോൾ അവർ തമ്മിൽ പിരിയാൻ കാരണമായി എന്ന് അവൾ പറയുന്നു. തുടർന്ന് അവർ താമസിക്കുന്ന ആ ഹോട്ടലിൽ ഹീറോയിൻ ഇതിനു മുമ്പും രണ്ട് തവണ വന്നിട്ടുണ്ടെന്ന് അവൾ പറയുന്നു. രണ്ട് തവണ വന്നതിന്റെ ഉദ്ദേശവും പരിപാടി നടത്താൻ തന്നെയായിരുന്നുവെന്ന് അവൾ അവനോട് പറയുന്നു. അത് കേട്ടപ്പോൾ ഹീറോയ്ക്ക് ആകാംക്ഷയായി. കഴിഞ്ഞ രണ്ട് തവണ വന്നപ്പോൾ എന്ത് നടന്നു എന്ന് അവൻ അവളോട് ആർത്തിയോടെ ചോദിക്കുന്നു. ഹീറോയിൻ അതിനെക്കുറിച്ച് അവനോട് പറഞ്ഞു. ആദ്യത്തെ തവണ വന്നപ്പോൾ തനിക്ക് വളരെ കാലമായി പരിചയമുള്ള ഒരാൾക്കൊപ്പമാണ് വന്നത്. പക്ഷേ അവന്റെ ഒപ്പമുള്ള കളികളിൽ തനിക്ക് അന്നത്തോടെ ബോറായി തുടങ്ങിയപ്പോൾ അത് നിർത്തി. തുടർന്ന് രണ്ടാമത് തന്റെ ബോയ് ഫ്രണ്ടിന്റെ ഒപ്പമാണ് എത്തിയതെന്ന് അവൾ പറഞ്ഞു. എന്നാൽ അവൻ എന്നെ ചതിക്കുകയായിരുന്നു. അവന് മറ്റൊരു പെണ്ണുമായി ബന്ധം ഉണ്ടായിരുന്നത് അന്നത്തെ ഞങ്ങളുടെ പരിപാടിയുടെ ഇടയിൽ കണ്ടുപിടിച്ചതോടെ അവനുമായി ഞാൻ വേർപിരിഞ്ഞു എന്ന് ഹീറോയിൻ ഹീറോയോട് പറയുന്നു. തുടർന്ന് ഞാൻ അതിനുശേഷവും മറ്റൊരാൾക്കൊപ്പം ഇവിടെ വന്നിട്ടുണ്ടെന്ന് ഹീറോയിൻ തിരിച്ചു പറയുന്നു. ഹീറോയ്ക്ക് വീണ്ടും അത് കേട്ടപ്പോൾ ആകാംക്ഷയായി. അവൻ അതേക്കുറിച്ചും അവളോട് ചോദിക്കുന്നു. കാമുകനുമായി ഞാൻ പിരിഞ്ഞതിന്റെ സങ്കടത്തിലായിരുന്ന സമയത്ത് വഴിയിൽ ഞാൻ വിഷമിച്ചു നിൽക്കുമ്പോൾ ഒരാൾ എന്റെ അടുത്ത് വന്നെന്നെ ആശ്വസിപ്പിച്ചു. എന്നോട് അയാൾ വിഷമങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. ശേഷം ഞങ്ങൾ ഇവിടേക്ക് വന്നെങ്കിലും അത് മറ്റുദ്ദേശങ്ങൾ വച്ചായിരുന്നില്ല. അവൻ എന്നെ ആശ്വസിപ്പിക്കാനായി സംസാരിക്കാൻ വേണ്ടി കൂട്ടിക്കൊണ്ട് വന്നതായിരുന്നു എന്ന് പറഞ്ഞ് ഹീറോയിൻ കരയാൻ തുടങ്ങി. തുടർന്ന് ഹീറോയിന്റെ മൂടൊന്ന് മാറ്റിയെടുക്കാനായി അവൻ ടി വി ഓൺ ചെയ്ത് കാണാൻ തുടങ്ങി. അതിൽ വരുന്ന സിനിമകളുടെ കഥകൾ അവർ അവരുടെ ഭാവനയിൽ ചർച്ച ചെയ്യുന്നു. വെറുതെ സമയം കളയാനായി അവർ ആരംഭിച്ച ആ ചർച്ച പിന്നീട് അവർ ഒരുമിച്ച് കുളിക്കാനായി പോയപ്പോഴും തുടർന്നു. അത് കഴിഞ്ഞ് ചർച്ചയൊക്കെ പതിയെ അവസാനിപ്പിച്ച് അവർ വീണ്ടും പരിപാടികളിലേക്ക് കടക്കുന്നു. രണ്ടുപേർക്കും സ്വബോധം കൈവിട്ടപ്പോൾ അവർ മതിമറന്ന് ആസ്വദിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് അവർ തമ്മിൽ ഒരു പാർട്ടിയിൽ വെച്ച് കണ്ട ശേഷമാണ് അവർ ഒന്നിച്ചു കഴിയാൻ തീരുമാനമെടുത്ത് അവിടെ എത്തിപ്പെട്ടത് എന്നൊക്കെ അവർ സംസാരിക്കുന്നു. എന്നാൽ മറ്റൊരു പെണ്ണിനെയാണ് നീ കണ്ടിരുന്നെങ്കിൽ എന്തായിരിക്കും നീ ചെയ്യുക എന്ന് ഹീറോയിൻ അവനോട് ചോദിക്കുന്നു. എന്നാൽ മറ്റൊരു പെണ്ണായിരുന്നാലും അതൊക്കെ ഇങ്ങനെ തന്നെ വന്ന് അവസാനിക്കുമെന്ന് ഹീറോ അവളോട് പറയുന്നു. തുടർന്ന് അവർ മുഖാമുഖം നോക്കിയിരുന്നു. അവർക്കിടയിൽ പ്രണയമുണ്ടാകാൻ പോകുന്നതായി സൂചനകൾ കാണിച്ചു തുടങ്ങി. തുടർന്ന് ഹീറോയ്ക്ക് ഫുഡ് വാങ്ങാനായി ഹീറോയിൻ താഴേക്ക് പോകുന്നു. പക്ഷേ എല്ലാം റെഡിയാകാൻ ഇനിയും കുറച്ച് സമയമെടുക്കുമെന്നായപ്പോൾ ഹീറോയിൻ തിരികെ റൂമിലെത്തി. അവന് ബോറടിക്കാതിരിക്കാനായി ഒരു പാട്ടും ഡാൻസും അവളുടെ വകയായി കാഴ്ചവെക്കുന്നു. അത് കഴിഞ്ഞ് അവരുടെ അടുത്ത പരിപാടിക്കായി കുറച്ച് എനർജിയൊക്കെ കിട്ടാനായി ഹീറോ ചെറിയ രീതിയിൽ വ്യായാമം ചെയ്യാൻ തുടങ്ങി. അത് കണ്ട് ഹീറോയിനും ഒന്ന് പരീക്ഷിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഹീറോയുടെ നടു ഉളുക്കിയപ്പോഴേക്കും അവിടെ വെച്ച് അവൻ വ്യായാമം മതിയാക്കി. തുടർന്ന് ഹീറോയിൻ അവനെ മസാജൊക്കെ ചെയ്ത് കൊടുത്ത് ശരിയാക്കി എടുക്കുന്നു. തുടർന്ന് ഹീറോയോട് നീ കല്യാണം കഴിച്ചതാണോ എന്ന് അവൾ ചോദിക്കുന്നു. എന്നാൽ എന്റെ കല്യാണം കഴിഞ്ഞില്ല, പക്ഷേ എനിക്കൊരു കാമുകി ഉണ്ടായിരുന്നു എന്ന് ഹീറോ അവളോട് പറയുന്നു. ഞങ്ങൾക്കിടയിൽ പരസ്പരമുണ്ടായിരുന്ന പൊരുത്തക്കേടുകൾ കാരണം അധികം നാൾ ആ ബന്ധം നിലനിന്നില്ല എന്ന് ഹീറോ അവളോട് പറയുന്നു. തുടർന്ന് അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് വീണ്ടും പരിപാടികളിലേക്ക് കടക്കുന്നു. ഹീറോ ആവേശമൂത്ത് എല്ലാം തുടങ്ങി വെച്ചു. പക്ഷേ സംഗതി നടന്നുകൊണ്ടിരുന്നപ്പോൾ ഹീറോ അവന്റെ കാമുകിയുടെ പേര് വിളിച്ചു പറഞ്ഞുകൊണ്ട് പരിപാടി നടത്തുന്നു. അത് കേട്ടപ്പോൾ ഹീറോയിന് തീരെ ഇഷ്ടമാകുന്നില്ല. അവൾ അവനെ തള്ളി മാറ്റി. നീ നമുക്കിടയിൽ നിന്റെ കാമുകിയുടെ പേര് പറയണ്ട, അതെനിക്ക് ഇഷ്ടമല്ല, നമ്മുടെ ആസ്വാദനം അത് കാരണം നഷ്ടമാകുമെന്നൊക്കെ പറഞ്ഞ് ഹീറോയിൻ അവനോട് ദേഷ്യപ്പെടുന്നു. ഹീറോ അവളോട് ഒരു അബദ്ധം പറ്റിപ്പോയതാണെന്ന് പറഞ്ഞ് സോറി പറയുന്നു. അങ്ങനെ കുറച്ചു സമയം അവർ അതിന്റെ പിണക്കത്തിൽ സംസാരിക്കാതിരിക്കുന്നു. എന്നാൽ ആ സമയം ഹീറോയുടെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം അവൻ അവളെ അറിയിച്ചു. അവർ പരിപാടി നടത്തിയപ്പോൾ ഉപയോഗിച്ച സംരക്ഷണ ഉറ ഡാമേജ് ആയിരുന്നുവെന്ന് അവൻ അവളോട് പറയുന്നു. നീ കുറച്ച് സൂക്ഷിക്കണമെന്ന് ഹീറോ പറയുമ്പോൾ ആകെപ്പാടെ പെട്ടുപോയ അവസ്ഥയിലായി ഹീറോയിൻ. ഇതൊക്കെ നല്ലോണം ശ്രദ്ധിക്കേണ്ട കാര്യമല്ലേ, നീ എന്താ ശ്രദ്ധിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് അവർ രണ്ടുപേരും പരസ്പരം പോരടിക്കാൻ തുടങ്ങി. പൊരിഞ്ഞ വഴക്കിനൊടുവിൽ ഇങ്ങനെ അടികൂടി പിരിയേണ്ടവരല്ല നമ്മളെന്ന് പറഞ്ഞ് ഹീറോ അവളെ സന്തോഷിപ്പിക്കാനായി ശ്രമിച്ചു. ഒടുവിൽ വിഷമങ്ങൾ മറന്ന് തിരികെ പോകാനായി അവർ തയ്യാറെടുത്തു. അതിനിടയിൽ അവർ ചിരിച്ച് ഉല്ലസിച്ച് കുറച്ചു സമയം അവിടെ ചിലവഴിക്കുന്നു. അത് കഴിഞ്ഞ് ഹീറോ അവന്റെ ഉപരിപഠനത്തിന്റെ ആവശ്യമായി രണ്ട് ദിവസത്തിനുള്ളിൽ വിദേശത്തേക്ക് പോകുമെന്ന് അവളോട് പറയുന്നു. തുടർന്ന് അവർ തമ്മിൽ കണ്ടുമുട്ടിയ സാഹചര്യത്തെക്കുറിച്ച് അവർ സംസാരിക്കുന്നു. അത് കഴിഞ്ഞ് വിദേശത്തേക്ക് പോയി കഴിഞ്ഞാൽ നീ എന്നെ വിളിക്കുമോ എന്ന് ഹീറോയിൻ അവനോട് ചോദിച്ചു. ഹീറോ അതിന് മറുപടി പറയാതെ നിനക്കെന്ത് തോന്നുന്നുവെന്ന് അവളോട് ചോദിച്ചു. അങ്ങനെ ചോദ്യവും ഉത്തരങ്ങളും ഒക്കെ കഴിഞ്ഞ് അവർക്ക് കിടക്കാൻ നേരമായി. അവർ കിടന്നു കഴിഞ്ഞപ്പോൾ ഹീറോയിന്റെ ഫ്രണ്ട് അവളെ ഫോൺ ചെയ്യുന്നു. ഫോൺ എടുത്ത അവൾ താനൊരു ഫ്രണ്ടിന്റെ ഒപ്പമാണ്, നാളെ കാണാമെന്ന് പറയുന്നു. തുടർന്ന് ഫോൺ വച്ച ശേഷം ഹീറോയിന്റെ അടുത്ത കൂട്ടുകാരിയെക്കുറിച്ച് എല്ലാ കാര്യവും അവൾ ഹീറോയോട് തുറന്നു പറഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ചു സമയത്തിനുള്ളിൽ ഹീറോയ്ക്കും ഒരു കോൾ വരുന്നു. അവൻ ഫോൺ എടുത്ത് ഒരു പരുങ്ങലോടെ സംസാരിക്കുന്നു. ഫോൺ വച്ച ശേഷം ഹീറോയിൻ അവനോട് ആരാ വിളിച്ചതെന്ന് ചോദിക്കുന്നു. എന്നാൽ തന്നെ പിരിഞ്ഞു പോയ കാമുകിയാണ് വിളിച്ചതെന്ന് ഹീറോ അവളോട് പറയുന്നു. അവൾക്കെന്നെ വിട്ടുപോകാൻ വയ്യ, ഞാനിപ്പോൾ എവിടെയാ എന്നൊക്കെ അറിയാനാണ് അവൾ എന്നെ വിളിച്ചതെന്ന് ഹീറോ പറയുന്നു. എന്നാൽ ഫ്രണ്ട്സിന്റെ ഒപ്പമാണ് താനെന്ന് കള്ളം പറഞ്ഞിട്ടാണ് ഹീറോ ഫോൺ വെച്ചത്. ശേഷം ഹീറോയിൻ കാമുകിയുടെ കാര്യത്തിൽ നിന്റെ തീരുമാനം എന്തായെന്ന് അവനോട് തിരക്കി. പക്ഷേ അത് വഴിയെ ആലോചിച്ചു പറയാമെന്ന് പറഞ്ഞ് അവൻ ഉഴപ്പി. തുടർന്ന് ഹീറോയിൻ ബാത്റൂമിലേക്ക് പോയ തക്കം നോക്കി ഹീറോ അവളുടെ ബാഗ് പരിശോധിക്കുന്നു. അതിൽ നിന്നും നിറയെ കല്യാണ ലെറ്റർ ഹീറോയ്ക്ക് കിട്ടുന്നു. അത് ശരിക്കും ഹീറോയിന്റെ കല്യാണ ലെറ്റർ ആയിരുന്നു. പക്ഷേ തിരികെ വന്ന അവളോട് അവൻ അതേപ്പറ്റി ഒന്നും ചോദിക്കുന്നില്ല. എന്നാൽ ഹീറോയെ കണ്ടുമുട്ടിയതും ആ ഒരു രാത്രിയെക്കുറിച്ച് പറഞ്ഞ് കുറച്ച് നല്ല നിമിഷങ്ങൾ തനിക്ക് തന്നതിന് ഹീറോയിൻ അവനോട് നന്ദി പറയുന്നു. തുടർന്ന് ഓരോന്ന് പറഞ്ഞ് വിഷമിച്ചു കരഞ്ഞ അവളെ തന്റെ കുഞ്ഞുനാളിൽ തനിക്ക് നഷ്ടപ്പെട്ട സഹോദരന്റെയും അമ്മയുടെയും ഒക്കെ വേർപാടിന്റെ ഒടുവിൽ താൻ ഒറ്റപ്പെട്ടു പോയ ജീവിതകഥ പറഞ്ഞ് ഹീറോ അവൾക്ക് ആശ്വാസം കൊടുത്തു. എന്നാൽ ഞാനിപ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നിന്നോട് പറഞ്ഞത് ഞാനിനി ഒരിക്കലും നിന്നെ നേരിൽ കാണില്ല എന്ന ഉറപ്പുള്ളത് കൊണ്ടാണെന്ന് ഹീറോ പറയുന്നു. തുടർന്ന് എന്റെ കല്യാണം ഉടനെ നടക്കുമെന്ന് ഹീറോയിൻ അവനോട് പറയുന്നു. അക്കാര്യം വളരെ നേരത്തെ തന്നെ മനസ്സിലാക്കിയ ഹീറോയ്ക്ക് അതൊരു അത്ഭുതമായി തോന്നിയില്ല. തുടർന്ന് താൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളെപ്പറ്റി ഹീറോയിൻ എല്ലാ വിവരങ്ങളും ഹീറോയോട് പറയുന്നു. കുറച്ചു ദിവസത്തിനുള്ളിൽ വിവാഹം നടക്കുമെന്നും അവൾ പറയുന്നു. എന്നാൽ നിന്നെ കെട്ടാൻ പോകുന്നവൻ ഇപ്പോൾ എവിടെയുണ്ടെന്ന് ഹീറോ അവളോട് ചോദിക്കുന്നു. അയാളൊരു യാത്രയിലാണ്, കല്യാണത്തിന്റെ അന്നേ എത്തുകയുള്ളൂ എന്ന് അവൾ പറയുന്നു. ആ നേരം അവർ പരസ്പരം ഒന്ന് നോക്കി. ഇനി ഒരിക്കലും അവർ തമ്മിൽ പരസ്പരം കാണില്ല എന്ന് മനസ്സിലായതോടെ രണ്ടുപേരും അവർക്ക് ലഭിച്ച ആ ഒരു ദിവസത്തിലെ നല്ല നിമിഷങ്ങളോർത്ത് അവർ കെട്ടിപ്പിടിച്ച് കിടക്കുന്നു. ആ സീനിൽ സിനിമ അവസാനിക്കുന്നു. ഈ സിനിമയുടെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സിനിമ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞങ്ങളുടെ ടെലഗ്രാം ചാനലിൽ സിനിമ ഉടനെ അപ്ലോഡ് ചെയ്യും. ചാനലിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.